SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. DDOമാരുടെ ശ്രദ്ധയ്ക്ക്, ഓഫീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ സംശയങ്ങൾ KSR, SPARK, BIMS തുടങ്ങിയ മേഖലകളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകാറുണ്ട്. നിങ്ങൾക്കൊരു കൈത്താങ്ങായി ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. സർക്കാരിൽ നിന്നും പുറത്തിറങ്ങുന്ന പുതിയ ഉത്തരവുകൾ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഉടനടി ഈ ഗ്രൂപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് മറുപടി ലഭിക്കും. പല മേഖലകളിലെ സർവീസ് വിദഗ്ധരാണ് ഈ ഗ്രൂപ്പിൽ ഉള്ളത്. രാഷ്ട്രീയ വാർത്തകൾ പാടില്ല, സംഘടനാ വാർത്തകൾ ഒഴിവാക്കുക, സർവീസ് കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ DDOമാർക്ക് ചേരാവുന്നതാണ്. ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസേഴ്സിന്റെ മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലൂടെ ഉടനടി ഗ്രൂപ്പിൽ മെമ്പർമാരാകുക. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് സ്പാർക്കിലെ പ്രശ്ന പരിഹാരത്തിന് പുതിയ സംവിധാനം സ്പാർക്ക് അധികൃതർ ക്രമീകരിച്ചിട്ടുണ്ട്. സ്പാർക്ക് ഉപയോഗിക്കുന്ന ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാർക്കും അതോടൊപ്പം തന്നെ ജീവനക്കാർക്കും അധ്യാപകർക്കും സ്പാർക്ക് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്പാർക്കിന്റെ അധികൃതരെ അറിയിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ച് അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ട ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് സ്പാർക്ക് അധികൃതരെ വിവരം അറിയിക്കാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സ്പാർക്ക് തന്നെ ഇംപ്ലിമെന്റ് ചെയ്ത പുതിയ സംവിധാനമാണ് QUEST SPARK അല്ലെങ്കിൽ ടിക്കറ്റ് നമ്പർ.
ഈ സംവിധാനത്തിലൂടെ പരാതി മെസ്സേജായി വേണ്ട രേഖകൾ സഹിതം സബ്മിറ്റ് ചെയ്താൽ ഒരു ടിക്കറ്റ് നമ്പർ മെസ്സേജായി പരാതി അയച്ച വ്യക്തിയുടെ മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്താൽ പരാതിയുടെ സ്റ്റാറ്റസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അറിയാനായിട്ട് സാധിക്കും. സ്പാർക്ക് കേന്ദ്ര ഓഫീസിലെ തിരക്കൊഴിവാക്കാനും ഉടനടി പ്രശ്ന പരിഹാരത്തിനുമാണ് സ്പാർക്ക് അധികൃതർ ഈ സംവിധാനം ലക്ഷ്യമിടുന്നത്. പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കുക തന്നെ ചെയ്യണം. സാധ്യമല്ലാത്തത് മാത്രമാണ് സ്പാർക്കിലേക്ക് അയക്കാവൂ. സർക്കാരിൻ്റെ സമയാസമയങ്ങളിലുള്ള ഉത്തരവുകളും KSR, KTC, KSC, KMC എന്നിവയിലെ നിയമങ്ങളും മനസ്സിലാക്കി വേണം ഇങ്ങനെയുള്ള പരാതികൾ സ്പാർക്കിലേക്ക് അയക്കാനെന്ന് ധനകാര്യ വകുപ്പ് 21/12/2020 ഇറക്കിയ സർക്കുലർ 82/2020 വ്യക്തമായിട്ട് പറയുന്നു.
ചുരുക്കത്തിൽ ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. എന്താണ് പ്രശ്നം, അതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽഡായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ പ്രശ്ന പരിഹാരം എളുപ്പമാകും. ഗൂഗിളിൽ ക്വസ്റ്റ് സ്പാർക്ക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ക്രിയേറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ check ticket status. Quest Spark ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും welcome to the support centre. അവിടെ ഓപ്പൺ ന്യൂ ടിക്കറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. തൊട്ട് താഴെ ചെക്ക് ടിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനും കാണാം. ആദ്യമായിട്ടാണ് പരാതി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് നമ്മൾ പരാതി സെൻഡ് ചെയ്യുന്നെങ്കിലോ ഓപ്പൺ ടിക്കറ്റ് എന്നുള്ള അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്രിയേറ്റ് now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം കുറേ ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ക്രിയേറ്റ് ടിക്കറ്റ്, ഫുൾ നെയിം, ആരാണോ പരാതി അയക്കുന്നത്, DDO ആണെങ്കിൽ DDOയുടെ പേര്, മറ്റ് ജീവനക്കാരാണെങ്കിൽ ജീവനക്കാരുടെ പേര്, അവിടെ സ്പാർക്കിൽ എന്താണോ പേര് കൊടുത്തിരിക്കുന്നത് ആ പേര് തന്നെ എൻ്റർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ വലതുവശത്തെ കോളത്തിൽ പെൻ നമ്പർ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ ഇമെയിൽ ID enter ചെയ്യേണ്ടതാണ്. സ്പാർക്കിൽ എന്താണോ ഇമെയിൽ ID കൊടുത്തിരിക്കുന്നത് അത് തന്നെ എൻ്റർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വലതുവശത്ത് സ്പാർക്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ, DDO ആണെങ്കിൽ DDOയുടെ നമ്പർ, ജീവനക്കാരനാണെങ്കിൽ ജീവനക്കാരൻ. സ്പാർക്ക് അപ്ഡേഷൻ നടത്തിയപ്പോഴാണെങ്കിലും ഇപ്പോൾ നിലവിൽ സ്പാർക്കിലുള്ള ഏത് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ നമ്പറാണ് അവിടെ എൻട്രി ചെയ്യേണ്ടത്. തുടർന്ന് അടുത്തത് സെലക്ട് the issue type. എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് നമ്മൾ പരാതി അയക്കുന്നത്, എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് നമ്മൾ മെസ്സേജ് അയക്കുന്നത്, അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം അതിനെ സംബന്ധിച്ച് നമ്മളുടെ എന്താണ് പരാതി അത് മെസ്സേജ് കോളത്തിൽ ടൈപ്പ് ചെയ്യണം. ഇംഗ്ലീഷിലും മലയാളത്തിലുമാകാം. അത് നമ്മൾ പൂർണ്ണമായി ഡീറ്റെയിൽഡ് റിപ്പോർട്ടായിരിക്കണം നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഈ അയക്കുന്ന പരാതിക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ് തൊട്ട് താഴെ അപ്ലോഡ് ചെയ്യേണ്ടത്. 1 MB അധികരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഡോക്യുമെൻറ്റ്സ് എപ്പോഴും വെരി ക്ലിയറും വിസിബിളും ആയിരിക്കണം. സ്പാർക്ക് അധികൃതർക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ തന്നെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മെസ്സേജും പ്രശ്നം പരിഹാര പരാതി നമ്മൾ അയക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും കൂടി ഒരുമിച്ച് നമ്മൾ ഒരിക്കലും പ്രസൻറ്റ് ചെയ്യരുത്. അതുകൊണ്ടാണ് അവിടെ സെലക്ട് the issue type. പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം ഒരു പ്രശ്നം പരിഹരിക്കുക. അങ്ങനെ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് പല പ്രശ്നങ്ങൾ ഒന്നിച്ച് എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ പ്രശ്ന പരിഹാരത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കരുത്. ഓരോ പ്രശ്നത്തിനും നിങ്ങൾക്ക് ഓരോ ടിക്കറ്റ് നമ്പർ കിട്ടും. അത് നമുക്ക് ആ പ്രശ്ന പരിഹാരം തീരുന്നതും വരെ ആ നമ്പർ ഫോളോ ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് കിട്ടും, ടിക്കറ്റ് നമ്പർ മെസ്സേജ് അയക്കും. അപ്ലോഡ് ചെയ്യുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരാണ്, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ DDOമാരാണ് ആ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഡോക്യുമെൻറ്റ്സിൽ കൺട്രോളിംഗ് ഓഫീസറുടെ കൗണ്ടർ സിഗ്നേച്ചർ നിർബന്ധമാണ്. ഇങ്ങനെ നമ്മൾ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ മൊബൈലിലേക്ക് മെസ്സേജ് ലഭിക്കുന്നതാണ്, ടിക്കറ്റ് നമ്പർ കാണിച്ചുകൊണ്ടുള്ള മെസ്സേജ്. അതിനുശേഷം നമുക്ക് നമ്മളുടെ പരാതിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് അറിയണമെങ്കിൽ വീണ്ടും ഗൂഗിളിൽ വന്ന് QUEST SPARK എന്നുള്ള സെലക്ട് ചെയ്ത് രണ്ടാമത്തെ ഓപ്ഷനായി ചെക്ക് ടിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനിൽ എത്തിച്ചേരുക. അവിടെ തൊട്ട് താഴെ ചെക്ക് now എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെക്ക് ടിക്കറ്റ് സ്റ്റാറ്റസിൻ്റെ അവിടെ ടിക്കറ്റ് നമ്പർ, നമുക്ക് നേരത്തെ മെസ്സേജായിട്ട് ലഭിച്ച ടിക്കറ്റ് നമ്പർ എൻട്രി ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളുടെ പെൻ നമ്പരും എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ച പരാതിയുടെ പ്രോഗ്രസ് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിച്ചു എന്നുള്ള മെസ്സേജ് കാണാം. ഇനി അഡീഷണൽ എന്തെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ മെസ്സേജ് കാണാം. എന്തായാലും നമ്മളുടെ ഫയലിൻ്റെ പൊസിഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംവിധാനമാണ്. പ്രശ്നങ്ങൾ വളരെ വേഗം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് സ്പാർക്ക് അധികൃതർ പുതിയതായിട്ട് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം DDOമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. DDOമാർ ഉടൻ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാകുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ഉടനെ തന്നെ ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.